K F B Kothamangalam taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക സമ്മേളനവും ജനറൽ ബോഡിയും ഓണക്കിറ്റ് വിതരണവും നടത്തി. കാഴ്ച പരിമിതിയുള്ളവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സംസ്ഥാന, ജില്ലാ, താലൂക്ക് കമ്മിറ്റികളുടെ നിയന്ത്രണത്തിലാണ് വാർഷിക സമ്മേളനവും ജനറൽ ബോഡിയും ഓണക്കിറ്റ് വിതരണവും നടത്തിയത്. കോതമംഗലം ടൗൺ യു പി സ്കൂളിൽ വെച്ച് നടത്തിയ ഓണക്കിറ്റ് വിതരണോദ്ഘാടനം എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം നിർവഹിച്ചു.
എല്ലാ തരത്തിലുമുള്ള സഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രത്യേകമായി അറിയിക്കട്ടെ. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ സ്മാർട്ട് ഫോണിന്റെ ഉപയോഗം കുറെ കൂടി ശക്തമായി മുന്നോട്ട് നയിക്കുവാനും കുറെ കൂടി ജീവിതം ശക്തമാക്കാനും കഴിയുമെന്ന് ആ, സൂചിപ്പിക്കുകയുണ്ടായി. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങൾക്കും എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി അറിയിച്ചു.
മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാമിന്റെ അധ്യക്ഷതയിൽ നടത്തിയ പൊതുസമ്മേളനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ യാത്രയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുന്നതിന് അത്തരത്തിലുള്ളൊരു സഹായം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാനത് സ- നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിയോട് സൂചിപ്പിക്കുകയായിരുന്നു. അങ്ങനെ ഒരു അതിനൊരു നേതൃത്വം സംഘടന ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനപ്രതിനിധികൾ എന്നുള്ളതിൽ, എം എൽ എ എന്നുള്ളതിൽ എനിക്ക് വ്യക്തിപരമായി ചെയ്യാൻ കഴിയും.
ചടങ്ങിൽ താലൂക്ക് president Eldhose T V, V K Sreejith, Noushad K A, K A Joy, Raju George, K V Thomas, Sugathan O P തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.